നമസ്കാരം. ഡൽഹിയിൽ നടന്ന സ്ഫോടനത്തിന് പിന്നാലെ പാകിസ്ഥാൻ തങ്ങളുടെ വ്യോമതാവളത്തിലും എയർഫീൽഡുകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ഇത്രയും വലിയ ജാഗ്രത പ്രഖ്യാപിച്ചത്? ഈ നീക്കത്തിന് പിന്നിൽ വ്യക്തമായ സൈനിക ഇന്റലിജൻസ് മുന്നറിയിപ്പുകളുണ്ട്. ഡൽഹിയിലെ സ്ഫോടനത്തിന് പിന്നിൽ പാകിസ്ഥാൻ ആണെങ്കിൽ അതിന് ഇന്ത്യ തിരിച്ചടി നൽകാൻ സാധ്യതയുണ്ടെന്നാണ് പാകിസ്ഥാൻ കരുതുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയും വേഗത്തിലുള്ള പ്രതികരണ ശേഷിയും പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് വളരെ നന്നായി അറിയാം. അതുകൊണ്ടാണ് പാകിസ്ഥാൻ സൈന്യം ഇത്രയും കടുത്ത ജാഗ്രതയിൽ നിൽക്കുന്നത്. ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് തങ്ങളുടെ വ്യോമാതിർത്തിയിലേക്കോ സുപ്രധാന സൈനിക കേന്ദ്രങ്ങളിലേക്കോ ഒരു പ്രത്യാക്രമണം ഉണ്ടാകാനുള്ള സാധ്യത പാകിസ്ഥാൻ മുൻകൂട്ടി തന്നെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഏറ്റവും ഉയർന്ന ജാഗ്രതാ നിർദ്ദേശമായ റെഡ് അലർട്ട് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാകിസ്ഥാന്റെ ആഭ്യന്തര സുരക്ഷാ ഏജൻസികൾക്കും വലിയ സമ്മർദ്ദമുണ്ടെന്ന് വിവരമുണ്ട്. ഇസ്ലാമാബാദ് ഉൾപ്പെടെയുള്ള പ്രധാന നഗരങ്ങളിലെ സുരക്ഷ ശക്തമാക്കാൻ നിർദ്ദേശം നൽകി കഴിഞ്ഞു. മാത്രമല്ല, ഈ ജാഗ്രതാ പ്രഖ്യാപനത്തിലൂടെ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ശ്രദ്ധ വിഷയത്തിലേക്ക് ക്ഷണിക്കാനും പാകിസ്ഥാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഒരു പ്രത്യാക്രമണം ഉണ്ടായാൽ അത് ന്യായീകരിക്കാൻ തക്കവിധം അന്താരാഷ്ട്ര വേദികളിൽ തങ്ങൾക്ക് വാദിക്കാൻ സാധിക്കണം എന്ന് പാകിസ്ഥാൻ ചിന്തിക്കുന്നു. ഡൽഹിയിലെ സ്ഫോടനത്തെ ഒരു സാധാരണ സംഭവമായി കാണാൻ സാധിക്കുന്നതല്ല. ഇത് അതിർത്തി കടന്നുള്ള തീവ്രവാദവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ ഇന്ത്യയുടെ പ്രതികരണം ശക്തമായിരിക്കും. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ അവരുടെ യുദ്ധവിമാനങ്ങളെയും പ്രതിരോധ സംവിധാനങ്ങളെയും ഏത് സാഹചര്യത്തെയും നേരിടാൻ തയ്യാറാക്കി നിർത്തുകയാണ്. അതിർത്തിയിൽ സൈനിക നീക്കങ്ങൾ ശക്തമാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കരസേന, നാവികസേന, വ്യോമസേന ഉൾപ്പെടെയുള്ള പാകിസ്ഥാന്റെ സായുധ സേനയും അതീവ ജാഗ്രതയിലാണ്. സംഭവ വികാസങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കാനും ഏത് സാഹചര്യത്തെയും നേരിടാനും തയ്യാറെടുക്കാനും സെൻട്രൽ കമാൻഡ് എല്ലാ സൈനിക വിഭാഗങ്ങൾക്കും നിർദ്ദേശം നൽകി കഴിഞ്ഞു. വ്യോമസേനയുടെ മുൻനിര താവളങ്ങളിൽ നിന്നുള്ള ജെറ്റുകൾ ഉടനടി പറന്നുയരാനും തയ്യാറാക്കി നിർത്താനും ഉത്തരവിട്ടിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലെ വ്യോമാതിർത്തി സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് പാകിസ്ഥാൻ എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ ഇപ്പോൾ സജീവമാണെന്നാണ് വിവരം. നവംബർ 11 മുതൽ നവംബർ 12 വരെ നോട്ടീസ് ടു എയർമാൻ പുറത്തിറക്കിയിട്ടുണ്ട്. സംഘർഷഭരിതമായ അതിർത്തി മേഖലയിൽ വർദ്ധിച്ച വിമാന ഗതാഗത നിയന്ത്രണങ്ങളും സുരക്ഷാ പ്രോട്ടോകോളുകളും ഇത് സൂചിപ്പിക്കുന്നു. തീവ്രവാദ ഗൂഢാലോചനയുമായും വലിയ അളവിലുള്ള സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തതുമായി ബന്ധപ്പെടുന്ന ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ ജാഗ്രത തുടരുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബീഹാർ അതിർത്തികളിലും സുരക്ഷ വർദ്ധിപ്പിച്ചു കഴിഞ്ഞു. ഡൽഹിയിലെ സ്ഫോടനത്തിന് തിരിച്ചടി ഉറപ്പാണ്, അത് ആരായാലും എന്തായാലും. ഇനിയും നിർണായകമായ പല വിവരങ്ങളും പുറത്തു വരാനുണ്ട്. വരുന്ന മണിക്കൂറുകളിൽ നിർണായകമായ വിവരങ്ങൾ പുറത്തു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പാകിസ്ഥാൻ മാളത്തിൽ ഒളിച്ചു കഴിഞ്ഞു. അതിർത്തി കടന്നുള്ള ഭീകരതയുടെ പേരിൽ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ സാധ്യതയുള്ള സൈനിക പ്രത്യാക്രമണത്തെ പാകിസ്ഥാൻ ഭയപ്പെടുന്നു എന്നതിന്റെ തെളിവാണ് ഈ അടിയന്തര ജാഗ്രത.
ഇന്ത്യൻ മണ്ണിൽ നടന്ന ഈ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർ ആരായാലും അതിനോടുള്ള പാകിസ്ഥാന്റെ അമിത പ്രതികരണം വ്യക്തമാക്കുന്നത് ഒന്ന് മാത്രം: തങ്ങളുടെ മണ്ണിൽ ഒളിത്താവളം ഒരുക്കുന്ന തീവ്രവാദ ഗ്രൂപ്പുകൾക്കെതിരെ ഇന്ത്യ ശക്തമായ പ്രത്യാക്രമണത്തിന് മുതിർന്നേക്കാം എന്ന ആഴത്തിലുള്ള ഭയം പാകിസ്ഥാനുണ്ട്. വരും മണിക്കൂറുകളിൽ ന്യൂഡൽഹിയിൽ നിന്നുള്ള സൈനിക രാഷ്ട്രീയ നീക്കങ്ങൾ നിർണായകമാകും. പാകിസ്ഥാൻ പ്രഖ്യാപിച്ച ഈ റെഡ് അലർട്ട് വെറുമൊരു റെഡ് അലർട്ട് അല്ല, അത് പാകിസ്ഥാന്റെ നെഞ്ചിലെ തീയാണ്. ഇരു രാജ്യങ്ങളെയും ഇതൊരു സംഘർഷത്തിന്റെ വക്കിൽ കൊണ്ടെത്തിക്കുമോ എന്നാണ് ലോകവും ഉറ്റുനോക്കുന്നത്. പാകിസ്ഥാന്റെ മണ്ണിൽ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് നൽകുന്ന പിന്തുണയുടെ പേരിൽ പലപ്പോഴും അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാൻ ഒറ്റപ്പെട്ടിട്ടുണ്ട്. പാക് സൈന്യത്തിന്റെ ഈ ഭയം തങ്ങളുടെ തീവ്രവാദ വിരുദ്ധ സംവിധാനങ്ങൾ എത്രത്തോളം ദുർബലമാണെന്നതിന്റെ കൂടി ഒരു തുറന്നു പറച്ചിലാണ്. സ്വയം പ്രതിരോധത്തിനായി റെഡ് അലർട്ട് പ്രഖ്യാപിക്കുമ്പോൾ പോലും പാകിസ്ഥാൻ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ നാണം കെട്ട കുറ്റവാളിയെ പോലെയാണ് നിൽക്കുന്നത്. ഇന്ത്യയുടെ ഒരു ചെറിയ നീക്കം പോലും പാകിസ്ഥാന് താങ്ങാനാവില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വസ്തുതയാണ്.